അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ പഠിക്കുന്നതും കേൾക്കുന്നതുമായ ഇൽമുകളെ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഇൽമുകളിൽ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. മരണം വരെ ദീനീ പ്രബോധനം ഇഖ്ലാസോടുകൂടി നടത്തുവാനുള്ള തൗഫീഖും സലാഹിയത്തും ഖുവ്വത്തും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഏറെ ബഹുമാനമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലോട്ട് വിശ്വാസി സമൂഹം കടന്നു പോകുവാൻ വേണ്ടി വെമ്പൽ കൊള്ളുകയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചരിത്രങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുവാനുമുള്ള ഒരു മാസമാണ് പരിശുദ്ധമായ ദുൽ ഹജ്ജ് മാസം. ആ ചരിത്രങ്ങൾ വിളിച്ചോതി തരുന്ന അധ്യായം അതല്ലെങ്കിൽ അധ്യാപനം ഇങ്ങനെയാണ്: അള്ളാഹുവിൻ്റെ വിധികളിൽ, അലംഘനീയമായ പടച്ച റബ്ബിൻ്റെ തീരുമാനങ്ങളിൽ ഒരു വിശ്വാസി ക്ഷമ കൈക്കൊണ്ട് കഴിഞ്ഞാൽ അതവനെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷങ്ങൾക്ക് ഇടയാകും എന്നുള്ളതാണ് ദുൽ ഹജ്ജ് മാസത്തിൽ പഠിക്കേണ്ട ഓരോ ചരിത്രങ്ങളുടെയും ഗുണപാഠം. നിങ്ങൾ നോക്കുക, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു ഖലീൽ എന്ന ഏറ്റവും നല്ല സ്ഥാനപ്പേര് നൽകി വിശേഷിപ്പിച്ച പ്രവാചകനാണ്. ഖലീൽ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ. മാതാവും പിതാവും മക്കളും സഹോദരങ്ങളും കൂട്ടുകാരും സഹായിയും ഇല്ലാത്ത അള്ളാഹ് ഒരാളെ, ഒരു മനുഷ്യനെ, ഈ ഭൂമിയിലോട്ട് മനുഷ്യരൂപത്തിൽ കടന്നു വന്ന ഒരാളെക്കുറിച്ച് പറയുന്നു, അദ്ദേഹം എൻ്റെ കൂട്ടുകാരനാണ്. അതാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബിയെക്കുറിച്ച് അള്ളാഹു വളരെ വിശാലമായിട്ട് വിശ്വാസികളോട് സംസാരിക്കുന്നത് കാണാം. ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ ഖാനിത്തൻ ലില്ലാഹി ഹനീഫ. അള്ളാഹു പറയുന്നു, ഇബ്രാഹിം എന്നുള്ളത് വ്യക്തിയല്ല. നമ്മളൊരാളെക്കുറിച്ച് അതല്ലെങ്കിൽ ഒരു പ്രത്യേകമായ നല്ല കഴിവുള്ള, നല്ല ആറ്റിറ്റ്യൂഡുള്ള, നല്ല രീതിയിൽ സമൂഹത്തിൽ ഇടപെടുന്ന ഒരാളെക്കുറിച്ച് നമ്മൾ സാധാരണ രീതിയിൽ വിശേഷിപ്പിക്കാറുണ്ട്, അദ്ദേഹം ഒരു ഇതിഹാസമാണെന്ന്. ഈ രീതിയിൽ
ഇബ്രാഹിം നബിയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിത്തൻ ലില്ലാഹി ഹനീഫ. അദ്ദേഹം ഒരു വ്യക്തിയല്ല, അദ്ദേഹം ഒരു സമൂഹമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതം കണ്ടിട്ട് അള്ളാഹു പറഞ്ഞൊരു വാക്ക് ഏറ്റവും നല്ല ഭംഗിയായ രീതിയിൽ ഇബ്രാഹിം നബി അള്ളാഹു വിശേഷിപ്പിക്കുകയാണ്. അദ്ദേഹം ഒരു സമൂഹമാണ്, വ്യക്തിയല്ല.
എല്ലാ പ്രവാചക പരമ്പരയുടെയും മുകളിലോട്ടൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ ചെന്നെത്തപ്പെടുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലോട്ടാണ്. പ്രവാചക പരമ്പരയുടെ പിതാവാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഈ സമുദായത്തിന് മഹാനായ ഇബ്രാഹിം നബിയോട് കടമയുണ്ട്, കടപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 5 നേരം നമസ്കാരത്തിൽ ഇബ്രാഹിം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത്, അവിടത്തേക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. ഇബ്രാഹിം നബിയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല അനേകം സ്ഥലങ്ങളിൽ ഖുർആനിൽ പരാമർശിക്കുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ നമുക്കത് ചർച്ച ചെയ്യാം. അള്ളാഹു നമ്മുടെ ക്ലാസ്സുകൾ സ്വീകരിക്കുമാറാവട്ടെ. ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുവാൻ അള്ളാഹു മനസ്സിലാക്കുവാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.